ഉള്ളിലെ പൊയ്മുഖങ്ങളെയും ഉള്ളിലെ ചെകുത്താന്മാരെയും ആദ്യം പുറത്ത് കാണിക്കുക. ഈ പറയുന്ന ആറാട്ടണ്ണനെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, അവനെ ഞാൻ ന്യായീകരിക്കുന്നില്ല, അവൻ നരമ്പനാണ്, അവനും ഇത് അർഹിക്കുന്നുണ്ട്. പക്ഷെ അവൻ അർഹിക്കുന്നതിനും ഒരു പടി മുന്നിൽ അർഹിക്കുന്ന ഒരുപാട് ചെറ്റകൾ ഈ പറയുന്ന സംഘടനയ്ക്കകത്തിരുന്ന് തന്നെ മൂട്ടയെ പോലെ വിഷം കുടിക്കുന്നുണ്ട്. മലയാള സിനിമയുടെ നാശത്തിന്റെ ഒരു നേർചിത്രം മാത്രമാണ് ആറാട്ടണ്ണനെ പോലുള്ള ഇത്തരം കോമാളികൾ. ഇത്തരം കോമാളികൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ ഇടങ്ങളിൽ ഇത്തരം വിഷയങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നതെങ്കിൽ, അതുപോലെ തന്നെ പല സോഷ്യൽ ഇടങ്ങളിലും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും പോലിടങ്ങളിൽ ഒത്തിരി ഫോളോവേഴ്സുമായി ഇവരെ കേൾക്കാൻ ഒത്തിരി പേർ വരുന്നതിൻ്റെയും കാരണം മലയാള സിനിമയ്ക്കുള്ളിലെ പരാജയമാണ്. ആദ്യം അത് തിരിച്ചറിയുക, എന്നിട്ട് കൂട്ടം കൂട്ടമായി കേസ് കൊടുക്കാൻ നടക്കുക. ഈ പറയുന്ന Araattanan രാത്രികാലങ്ങളിൽ സിനിമാ നടിമാരെയും അതുപോലെ തന്നെ മറ്റു സ്ത്രീകളെയും, സിനിമാ നടികളെ മാത്രമായിരിക്കില്ല ഈ പുള്ളി ടാർഗറ്റ് ചെയ്യുക, ഈ പുള്ളിയുടെ കൺമുന്നിൽ വരുന്നവരോട് ക്രഷ് തോന്നുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ രാത്രികളിൽ ഇയാളുടെ നരമ്പിന്റെ പ്രശ്നം കൂടുമ്പോൾ ഇയാൾ രാത്രികളിൽ പല പല അഭിപ്രായങ്ങളും തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി നടത്താറുണ്ട്. അത് അവിടം കൊണ്ട് നിൽക്കുന്നുണ്ട്. കാരണം പുറത്തിറങ്ങിയ ഒരു സോഷ്യൽ ഇഷ്യൂ ആയി മാറുന്നില്ല. വനിതാ വിരുദ്ധ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ വന്ന് കൈകാലുകളിട്ട് കാണിക്കുകയും അവിടെ വന്ന് കോമാളിത്തനം വിളമ്പുകയും മാത്രമാണ് ഈ വ്യക്തി നാളിതുവരെ ചെയ്തിട്ടുള്ളത്. ആരെയും അങ്ങോട്ട് അറ്റാക്ക് ചെയ്തതായിട്ട് ഒരു ഹിസ്റ്ററി ഈ പറയുന്ന ആറാട്ടണ്ണന്റെ പേര് നിലവിലൊരിടത്തും ഇല്ല. ഒരു ട്രാൻസ്ജെൻഡർ വുമൺ കേസ് കൊടുത്തിട്ട് അതൊരു ഫാബ്രിക്കേറ്റഡ് കേസാണെന്ന രീതിയിൽ അത് തെളിഞ്ഞു പോയിട്ടുണ്ട്. അതിന്റെ കേസ് ഇപ്പോഴും ഒന്നും എത്താതെ ഒരിടത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത് Araattanan എന്ന് പറയുന്ന ശുദ്ധ ദണ്ഡിത്തനം മാത്രം ചെയ്യുന്ന ഒരുത്തനാണ്. പക്ഷേ നമ്മുടെ മലയാള സിനിമയ്ക്കകത്ത് ഹേമ കമ്മീഷൻ വന്നതിനിപ്പുറം എത്രയോ വെളിപ്പെടുത്തലുകളും എത്രയോ പേരുടെ പേരിൽ കേസുകളും അതുപോലെ തന്നെ പലരുടെയും പേരിൽ കഞ്ചാവ്, ഡ്രഗ്സ്, സിനിമാ സെറ്റിൽ പോലും കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഒരു നടന്റെ പേരിൽ വളരെ വളരെ വലിയൊരു ആരോപണം ഒരു നടി തന്നെ നടത്തിയത്. അന്നൊന്നും ഉണരാത്ത പല സംഘടനകളും, അന്നൊന്നും ഉണരാത്ത പ്രബുദ്ധരായ കുറെ വനിതാ സിനിമാ പ്രവർത്തകരും ഈ ഒരു വിഷയത്തിന്മേൽ കലിതുള്ളി നടക്കുന്നുണ്ട്. എന്തേ? നിങ്ങളുടെ ഉള്ളിലെ വിഷമങ്ങളും നിങ്ങളുടെ ഉള്ളിലെ പ്രശ്നങ്ങളും കാണുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ എന്താ പറയുക, തിമിരമാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് കണ്ണ് കാണത്തില്ല, ആ സമയത്ത് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ശേഷിയില്ലേ, ആ സമയത്ത് നിങ്ങൾ ചെവി പൊട്ടരാണോ? അതോ ഇത്തരം പാവം, അതായത് ഈ പറയുന്ന ആറാട്ടണ്ണനെയും അതുപോലെ തന്നെ ഈ പറയുന്ന അലിൻ ജോസ് പെരേരയും അതുപോലെ തന്നെ ചെകുത്താൻ എന്ന പേരുള്ള ആ പറയുന്ന ആ പുള്ളിയും ഇത്തരം ആളുകളെ മാത്രം നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങളുടെ ദമിഷ്ടകൾ, കയ്യിലെ നഖങ്ങൾ വളരുന്നു, നിങ്ങളുടെ വാക്ചാതുര്യം വളരുന്നു, അവർക്കെതിരെ നിങ്ങൾ ആഞ്ഞടിക്കുന്നു, കേസുകൾ കൊടുക്കുന്നു, സംഘടനകൾ ഉണർന്ന് പ്രവർത്തിക്കുന്നു. ഉള്ളിലെ പൊയ്മുഖങ്ങളെയും ഉള്ളിലെ ചെകുത്താന്മാരെയും ആദ്യം പുറത്ത് കാണിക്കുക.
ഈ പറയുന്ന ആറാട്ടണ്ണനെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, അവനെ ഞാൻ ന്യായീകരിക്കുന്നില്ല, അവൻ നരമ്പനാണ്, അവനും ഇത് അർഹിക്കുന്നുണ്ട്. പക്ഷെ അവൻ അർഹിക്കുന്നതിനും ഒരു പടി മുന്നിൽ അർഹിക്കുന്ന ഒരുപാട് ചെറ്റകൾ ഈ പറയുന്ന സംഘടനയ്ക്കകത്തിരുന്ന് തന്നെ മൂട്ടയെ പോലെ വിഷം കുടിക്കുന്നുണ്ട്. ഇത്തരം ടീമുകൾ എന്താ നിങ്ങൾ കാണുന്നില്ലേ? ഇവർക്കെതിരെ നിങ്ങൾക്ക് വാ പൊന്തത്തില്ലേ? എന്താ ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ സാധിക്കുന്നില്ലേ? എന്താ ഇവിടുത്തെ നിയമം അതിനെ അനുവദിക്കുന്നില്ലേ? അതോ അവർ മുന്തിയവന്മാരായതുകൊണ്ടാണോ അവർക്കെതിരെ നിങ്ങൾക്ക് നിയമത്തിനോട് പോയി മുന്നോട്ട് പോയി പോരാടാൻ സാധിക്കാത്തത്? അവരുടെ കയ്യിൽ പൈസ ഉള്ളത് കൊണ്ടാണോ? അത് ഇമ്മാതിരിയുള്ള കീടങ്ങളെ മാത്രം എടുത്തിട്ട് മീഡിയയുടെ മുന്നിൽ നമ്മൾ ഇതാ കാണിച്ചു, നമ്മൾ നമ്മൾ ആഞ്ഞടിക്കുന്നു, സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ പോരാടുന്നു. ഒരു ഇൻസ്റ്റാഗ്രാമിനകത്തിരുന്ന് വഷളത്തനം പറയുന്ന ഒരു വെകിളിയെ, ഒരു കോമാളിയെ പിടിച്ചകത്തിട്ടതിന്റെ പേരിൽ പൊങ്ങച്ചം നടിക്കുന്ന കുറെ ടീംസുകളെ നമുക്ക് ഈ മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് വായി തോന്നുന്ന വിളിച്ചു പറയുന്ന കുറെ ടീംസുകളെ കാണാൻ സാധിച്ചു. പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും കേസ് കൊടുക്കുന്ന കുറെ ടീമുകളെ. ഈ ടീമുകൾ, ഇത്തരം ടീമുകളെ മാത്രം എന്തിനെ ടാർഗറ്റ് ചെയ്യുന്നു? കൊമ്പന്മാരെ പിടിക്കുക, കൊമ്പന്മാരുണ്ടല്ലോ ഒരുപാട്. അവർ രാത്രികാലങ്ങളിൽ വന്ന് സഹനടിയുടെ റൂം മുട്ടുകയും അതുപോലെ തന്നെ കഞ്ചാവ് തുപ്പി സെറ്റിലൂടെ നടക്കുകയും അതുപോലെ തന്നെ അശ്ലീല ചൊവ്വയോടെ സംസാരിക്കുകയും ഫ്ലാറ്റിൽ സ്വന്തം ഫ്ലാറ്റുകളിൽ വിളിച്ചു വരുത്തി പീഡിപ്പിക്കുകയും അവസരം കൊടുക്കാമെന്ന് പറഞ്ഞ് ചൂഷണം ചെയ്യുകയും ഇത്തരത്തിലുള്ള നകുഷ്മകങ്ങൾ, അതായത് ഇത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാർ ഈ സിനിമാ സംഘടനയ്ക്കകത്ത് ഇപ്പോഴും ഉലാത്തി നടക്കുന്നുണ്ടല്ലോ. എന്തേ അവർക്കെതിരെ വാ പൊന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ? ആദ്യം അത് കാണിക്കൂ, അപ്പം കൈയടിക്കും മലയാളികൾ. അല്ലാതെ ഈ ആറാട്ടണ്ണനെ പോലുള്ള ഉമ്മാക്കി, അതായത് ആറാട്ടണ്ണനെ പോലുള്ള പീക്കിരി തവളകളെ പിടിച്ച് പൂട്ടുന്നതല്ല നിങ്ങളുടെ വീരത്വം. സംഘടനകൾ ഒരുപാട് പൊട്ടി മുളച്ചുണ്ടാവുന്ന ഒരു മേഖലയായി മാറിയല്ലോ സിനിമാ സംഘടന. കാരണം നമ്മളൊക്കെ വളരെ സ്നേഹത്തോടെ, വളരെ സമാധാനത്തോടെ, വളരെ എന്താ പറയുക, ഒരു രണ്ടര മണിക്കൂർ മനസ്സിന് റിലാക്സ് ചെയ്യാൻ പോകുന്ന ഒരു ഇടമാണ് സിനിമാ തിയേറ്റർ. അവിടെ നിങ്ങളെ ഫേസ് നമ്മൾ കാണുമ്പോൾ നമ്മൾ അതിലൊരു ലൈഫിൽ എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കുറെ മെസ്സേജുകൾ തന്ന ഒത്തിരി സിനിമകൾ കണ്ടവരാണ് മലയാളികൾ. അപ്പൊ അങ്ങനെയുള്ള മലയാളിയുടെ മുന്നിൽ കഞ്ചാവ് അടിച്ചൊരുത്തനെ കൊണ്ടു നിർത്തി അവനെ റോൾ മോഡലാക്കാൻ പറയുന്ന ഇന്നിന്റെ സിനിമയെ നമുക്ക് പുച്ഛം തന്നെയാണ്. ആ ഇന്നിന്റെ സിനിമകളെ മലയാളികൾ ചിലപ്പോൾ ഒരു നാൾ തിരസ്കരിക്കും. അന്ന് നിങ്ങൾ പഠിക്കും, അന്നേ നിങ്ങൾ പഠിക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള ആറാട്ടണ്ണന്മാരെ തേടി ഇനിയും നിങ്ങളെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഈ കേസ് കൊടുത്ത ടീമുകളൊക്കെ പോയി നേരത്തെ പരാതി പറഞ്ഞ പെൺകുട്ടിക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവൾക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് അവൾക്ക് വേണ്ടി നമ്മളും ഒരു കേസ് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് സംഘടനകൾ എന്തേ കേസ് ഫയൽ ചെയ്യുന്നില്ല? ആ വിഷയം മാത്രം വളരെ ചിന്തയോടെ വളരെ ശ്രദ്ധയോടെ നമ്മളൊന്ന് പഠിക്കട്ടെ, അപ്പുറത്തെ നടന്റെ വാക്കുകളൊന്ന് കേൾക്കട്ടെ, അവന്റെ വിഷമങ്ങൾക്ക് അറിയട്ടെ, അവന്റെ കണ്ണീരൊപ്പട്ടെ, അവന്റെ കണ്ണീരും കൂടെ ഒപ്പി തീർന്നതിന് ശേഷം നടി പറഞ്ഞ വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കാം എന്ന് പറയുന്ന നിന്റെയൊക്കെ ഈ പൊളിറ്റിക്സ് ഉണ്ടല്ലോ, ഇതെന്ന് തീരുമോ അന്നേ രക്ഷപ്പെടൂ ഈ സംഘടനയും ഈ മേഖലയും. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആറാട്ടണ്ണന്മാർ ഇനിയും എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ പൊന്തി പൊന്തി വരും. അന്നും ഉത്തരത്തിൽ നോക്കി വായും പൊളന്നിരിക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ അടുത്തൊരു വിഷയവുമായി വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.